നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചങ്ങരംകുളംമേഖലസംയുക്തഈദ്ഗാഹ് കമ്മിറ്റിയുടെ പെരുന്നാൾ നമസ്കാരം വളയംകുളം എം വി എം സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. സി പി മുഹമ്മദ് ഉമരി ഈദ്ഗാഹിന് നേതൃത്വം നൽകി. വാർത്ത വിശദമായി.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
എടപ്പാളോളം വലുത്, എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna. എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice Wedding Castle, Amana Mall, Edappal.
الله أكبر الله أكبر الله أكبر لا إله إلا الله.
سيذكر من يخشى ويتجنبها الأشقى الذي يصلى النار الكبرى ثم لا يموت فيها ولا يحيا.
ആഘോഷിക്കാൻ വേണ്ടി പരിശുദ്ധ ഖുർആൻ പറയുന്നു. ഒന്ന്, വലിതുക്മിലുൽ ഇദ്ദ. സൂറത്തുൽ ബഖറയിൽ പറയുന്നു, നിങ്ങൾക്ക് എണ്ണം പൂർത്തീകരിക്കാൻ സാധിച്ചു. ഇരുപത്തിയൊൻപത് നോമ്പ് പൂർണ്ണമായും നിർവഹിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു. അതിന്റെ പേരിലാണ് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്നത്. രണ്ടാമത്തെ വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സൗഭാഗ്യം കിട്ടാൻ കാരണം അള്ളാഹു നിങ്ങളെ ഹിദായത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ്. എത്രയെത്ര സഹോദരന്മാർ നമ്മെ പോലെ ഈ ദുനിയാവിൽ ജീവിക്കുന്നു. ഒരുപക്ഷെ നമ്മളെക്കാളും ബുദ്ധിയും വിളവുമൊക്കെയുള്ള ആളുകൾ, കഴിവുമൊക്കെയുള്ള ആളുകൾ. പക്ഷേ അള്ളാഹുവിന്റെ ഈ ഹിദായത്ത് കിട്ടാത്തത് കൊണ്ട് അവർക്ക് ഈ സൗഭാഗ്യം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഈ സൗഭാഗ്യം നിങ്ങൾക്ക് തന്ന പടച്ച തമ്പുരാനെ തക്ബീർ ചെയ്യുക. അതാണ് മാസം പിറന്നു എന്നറിഞ്ഞ അവിടം മുതൽ നമ്മൾ തക്ബീർ മുഴക്കുന്നതിന്റെ ഉള്ളിലുള്ള രഹസ്യം എന്ന് പറയുന്നത്. വലിതുകബ്ബിറുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ തക്ബീർ ചെയ്യണം. എന്തിന്? അലാമാ ഹദാക്കും, നിങ്ങളെ ഹിദായത്തിലേക്ക് കൊണ്ടുവന്നതിന്. നോമ്പെടുക്കുക, ഇങ്ങനെ പലതരത്തിലുള്ള ആശങ്കകൾ നമുക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒന്ന് ആലോ- മരണം വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഇത്രയും മനോഹരമായ ജീവിതത്തിൽ ഉടനീളം പാലിച്ചുകൊണ്ട് സൂക്ഷ്മതയോടുകൂടി ഈ ലോകത്ത് ജീവിക്കുകയും അതേ വിധത്തിൽ അള്ളാഹുലേക്ക് യാത്രയാവുകയും ചെയ്യണമെന്ന് ഒന്നാമതായി എന്നോടും തുടർന്ന് നിങ്ങൾ ഇതൊക്കെ നമ്മുടെ അനുഭവമാണ്. അവിടുന്ന് പോയി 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 കെട്ടുന്ന ചെക്കൻ സാക്ഷാൽ കുടിയനാണെങ്കിൽ പോലും, അങ്ങനെ ഒരു വിവരം കിട്ടിയാൽ പോലും ചോദിക്കുന്ന വർത്തമാനം പരസ്യമായി കുടിക്കോ അതോ രഹസ്യമായി കുടിക്കോ?
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna. എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice wedding castle, Amana mall, Edappal. ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.